ഹായ്, അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ പുട്ടും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അജ്മി പുട്ടുപൊടി കൊണ്ടുണ്ടാക്കിയ പുട്ടായിരുന്നു. നല്ല അത് ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന അജ്മി പുട്ടുപൊടി കൊണ്ടായിരിക്കും അല്ലേ? നല്ല ടേസ്റ്റിയാണ്. ഞങ്ങളധികം വാങ്ങാറ് അതാണ് കേട്ടോ. ആദ്യമൊക്കെ അരി കഴുകി പിന്നെ ഊറ്റി വെച്ച് പൊടിപ്പിച്ചിട്ട് ഒന്ന് വറുത്തെടുത്ത് വെക്കുമായിരുന്നു. ഈ മട്ടരിയാണ് അധികവും അങ്ങനെ ചെയ്യൽ. അങ്ങനെ പുട്ട് ചുടാറുണ്ട്. പക്ഷെ അതിനൊരു വേറൊരു ചൊയയാണ്. ഈ അജ്മി പുട്ടുപൊടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഉണ്ടാക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. കുറേ ആയില്ലേ ഞാൻ വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടിട്ട്, 2-3 ദിവസമൊക്കെ ആയി തോന്നുന്നുണ്ട്. വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടാറോ അല്ലെങ്കിൽ അതിലേക്ക് ഫോക്കസ് ചെയ്യാറോ ഇല്ല. അപ്പം ഇനി അനിയത്തീനെ കുട്ടീൻ്റെ പിറന്നാളാണ്, സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ചിക്കൻ കറിയും പുട്ടൊക്കെ കൂട്ടി എല്ലാവരും ഇതാ രാവിലെ ഫുഡ് കഴിക്കുക. പിന്നെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, ഒരു എറണാകുളത്തുനിന്ന് വന്നായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി കൂടിയും കണ്ട് അതാ അജുവാണ് അവിടെ ഫുഡ് കഴിക്കുന്നത്. പിന്നെ ചിക്കൻ കറി മാത്രം എടുക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഓരോരുത്തൊന്നും ഫോക്കസ് ചെയ്യാഞ്ഞത്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറേ ആയി ലൈവ് ഇടുമ്പോൾ എല്ലാവരെയും കാണാനും ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ലൈവിലൊന്നും ഇരുന്ന് സംസാരിക്കാനാവുന്നില്ല. ഇതാ മോള് രാവിലെ കുളിച്ച് മാറ്റി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടോ, നല്ല സുന്ദര മാലയും വളയും ഒക്കെ ഇട്ട് സുന്ദരിയായി. പിറന്നാൾ ദിവസമല്ലേ, 7ാമത്തെ പിറന്നാളാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടാൻ വിചാരിച്ചിട്ട്. പിന്നെ അങ്ങനെ ഓളെ വീഡിയോ എടുക്കുമ്പോൾ ഓൾക്ക് ചിരി വരിക. ഞാൻ ഓരോന്ന് ചോദിക്കുന്നുണ്ട് ഓളോട്. ഭയങ്കര ഹാപ്പിയാണ് പിറന്നാളായതുകൊണ്ട്. എന്നോ ആദ്യമൊക്കെ പറ്റിച്ചോളെ പിറന്നാളൊക്കെ കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളി മാലയൊക്കെ ഇട്ട് വളയൊക്കെ ഇട്ട് സുന്ദരിയായി. പിന്നെ ഉപ്പയും ഉമ്മയും അമ്മോൻ്റെ വീട്ടിൽ സൽക്കാരം ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോവുകയായിരുന്നു രാവിലെ തന്നെ.
ഫോട്ടോ എടുക്കാട്ടോ.
കുടുംബക്കാരെ വീട്ടിലൊക്കെ പോകാറുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇതാ ഓള് പിറന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല വൈറ്റ് ഉടുപ്പൊക്കെ ഇട്ട് കേക്ക് മുറിക്കാൻ തയ്യാറായി. ഉമ്മനെയും ഉപ്പനെയും വെയിറ്റ് ചെയ്യാണ്, ഒരു വരാൻ വേണ്ടിയിട്ട്. വന്നാൽ കേക്ക് മുറിക്കണം. ഭയങ്കര സന്തോഷമാണ് മക്കളൊക്കെ ഓരോ പിറന്നാൾ ദിവസം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഹാപ്പിനെസ്സാണ് അവർക്ക്. അജുവിൻ്റെ ഐഷൻ്റെ ഒന്നും പിന്നെ അങ്ങനെ കഴിക്കാറില്ല. കുഞ്ഞു പ്രായത്തിലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ദിവസം ഒന്ന് ഓർക്കും നമ്മൾ. പിന്നെ മോനൂസും അതേപോലെ തന്നെ ഡ്രസ്സിട്ട്. അപ്പോൾ ഒരു ആ സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ ആയിട്ട് അവിടെ നിന്ന് വരുമായിരുന്നു അമ്മേൻ്റെ വീട്ടിൽ നിന്ന്. പിന്നെ അതാ കേക്ക് മുറിക്കുന്നത്.
ഇപ്പനെ കിട്ടിയ ഞങ്ങളെ ഭാഗ്യമാണ്. ഏതായാലും നല്ല സന്തോഷത്തിൽ. ഷുഗറുള്ള ആളാണ്, അപ്പം കേക്കൊന്നും അങ്ങനെ കഴിക്കാൻ ഭയങ്കര സന്തോഷമായിരുന്നു അന്നത്തെ ദിവസം. വാപ്പാരുണ്ടാകുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെ തന്നെ അല്ലേ, നമുക്ക് തന്നെ ഒരു വിലയാണ്. അപ്പോൾ ഇതാ ഇവിടെ പിന്നെ ആശാന് ഇതൊക്കെ പിടിച്ച് വാരി വലിച്ചിടണം. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കുമ്പോൾ എല്ലാവരും നോക്കുക, ഈ കേക്ക് കാണുന്നുണ്ട്, അതൊന്ന് വാരി പിടിക്കണം. ഉമ്മ മുന്നുക്ക് കൊണ്ടുപോയി വെച്ചെടുത്ത് കേക്ക് വാരി പിടിച്ചിങ്ങാണ്ട് എന്ത് ചെയ്യും നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും നോക്കുക, കേക്ക് പിടിക്കാൻ പറ്റുമോ പറ്റൂലേ. അപ്പം മുന്നുക്ക് വെച്ച് കൊടുക്കും കേക്ക് മുറിക്കാൻ. ഇതിന് മുന്നേ ഒരു ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മോന് കേക്ക് മുറിക്കുന്നത്. ഓൻ തന്നെ സ്വന്തം കേക്ക് മുറിച്ച് തിന്ന് ഭയങ്കര സന്തോഷമാണ് അങ്ങനെയൊക്കെ കാണുമ്പേ. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. അടുത്തുള്ളൊരു ഇതൊക്കെയാണ് ഞങ്ങളെ എൻ്റെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോകുന്നത്. ഈ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ മോൻ ഉറങ്ങുക. പിന്നെ ഉപ്പയും ഉമ്മയും ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേ കേക്ക് മുറിച്ച് അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ അമ്മോൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡും ഒക്കെ കഴിച്ച് ഞങ്ങൾ അന്നത്തെ ദിവസം അൽഹംദുലില്ലാ. ഇതാണ് കേക്കിൻ്റെ ഫുൾ ഫോട്ടോ കേട്ടോ. അങ്ങനെ ഉപ്പയും കുട്ടിയായിട്ടൊക്കെ ഫോട്ടോ എടുത്ത് അത്രയൊക്കെ തന്നെ ഇന്നത്തെ ദിവസങ്ങൾ കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടവരൊക്കെ കമൻറ്റ് ഇടണേ മറക്കാതെ. സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യണേ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യട്ടോ.